കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചിന്തിച്ചതായ ആ വേദഭാഗത്തിൻ്റെ അവസാന ഭാഗം നമ്മളിന്ന് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 18-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. Blessed are all those who wait for him. ദൈവത്തിനായി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്താ ദൈവത്തിനായി കാത്തിരിക്കുക എന്ന് പറയുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു ദൈവത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ. ഒന്ന്, ദൈവം നീതിമാനാണ്. രണ്ട്, ദൈവം കരുണയുള്ളവനാണ്. ദൈവത്തിൻ്റെ നീതി ലഭിക്കുന്നത് തൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവർക്ക് അല്ലെങ്കിൽ തൻ്റെ വചനം പാലിക്കുന്നവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുന്നു. അതേസമയം തന്നെ ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കുന്നവർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കരുണയ്ക്കായി കാത്തിരിക്കുന്നവരാണ്. അവർ വചനം പാലിക്കാത്തവർ എന്നല്ല ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. മറിച്ച് അവർ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. അതേസമയം തന്നെ അവർ അറിയുന്നില്ല ദൈവം അവരെ കാണുന്നുവെന്നോ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നെന്നോ അവർക്കറിയില്ല. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ ജനം അവർ മിസ്രയീമിലെ അടിമത്തത്തിലേക്ക് പോയി. അവർ കടന്നുപോയതിൻ്റെ കാരണം വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട്. ദൈവം അവർക്ക് കൊടുത്തതായ ഒരു ശിക്ഷയാണ് ഈ അടിമത്തം എന്ന് പറയുന്നത്. പക്ഷേ ഈ ആളുകളുടെ ജീവിതത്തിൽ അതൊക്കെ ഒരു സ്വാഭാവികമായി സംഭവിക്കുന്നത് പോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അവർ മിസ്രയീമിൽ ചെന്നിട്ട് അവർ ആ നാടിനെ ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ജീവിത രീതികൾ, അവിടുത്തെ ആഹാരം എന്ന് വേണ്ട ഇതെല്ലാം തന്നെ അവർക്ക് ഇഷ്ടമുള്ളതായിട്ട് മാറി. പിന്നീട് അവർ പറയുന്നുണ്ട് മിസ്രയീമിലെ ആഹാരത്തിൻ്റെ ശ്രേഷ്ഠത ഒക്കെ അവർ വർണ്ണിക്കുന്നുണ്ട്. പക്ഷേ വർഷങ്ങൾ ചെന്നപ്പോൾ അവരുടെ ഊഴിയവേല കഠിനമായി തീർന്നു. അവർക്ക് ആ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്തതായ ഒരു സ്ഥിതിയിലേക്ക് കടന്നു വന്നപ്പോൾ അവർ ദൈവത്തെക്കുറിച്ച് ഓർത്തു. തങ്ങളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ചിന്ത അവരുടെ ഉള്ളിലുണ്ടായി. അതുകൊണ്ടാണ് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നത്, എൻ്റെ ജനത്തിൻ്റെ കരച്ചിൽ ഞാൻ കേട്ടു. അവർ കരയാൻ തുടങ്ങി. അവർ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഞങ്ങളെന്ന് രക്ഷിക്കണമേ, ഈ മിസ്രയീമിൽ നിന്ന് ഞങ്ങളെന്ന് വിടുവിക്കണമേ. ഇവിടെയാണ് ദൈവത്തിന് അവരോട് കരുണ തോന്നുന്നത്. അതായത് ഈ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ആ മിസ്രയീമിനെ അവർ വെറുത്തു.
മിസ്രയീം വിട്ട് ദൈവം തങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്തതായ ദേശത്തെക്കുറിച്ചുള്ള ചിന്ത അവരുടെ ഉള്ളിലുണ്ടായി. എപ്പോൾ മിസ്രയീം അവർക്ക് അനുകൂലമായി അവർക്ക് തോന്നിയോ ആ സമയത്ത് അവർ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ മറന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ് വരുന്നത്. എപ്പോൾ നമുക്ക് ഭൗതികമായ സാഹചര്യങ്ങൾ കൂടി വരുന്നുവോ, എല്ലാ കാര്യങ്ങളും അനുകൂലമാകുന്നുവോ, ആ സമയത്ത് നമ്മൾ ദൈവത്തെ വിടും, ദൈവത്തെ മറക്കും, ദൈവവചനത്തെ നമ്മൾ മറക്കും, ആരാധന മറക്കും, ദൈവത്തോടുള്ള ഭക്തി നമ്മൾ മറന്നുപോകും. പക്ഷേ എപ്പോൾ നമ്മൾ കുഴപ്പത്തിലേക്ക് പോകുന്നുവോ ആ സമയത്ത് നമ്മൾ ദൈവത്തെ ഓർക്കും. അപ്പോൾ നമ്മൾ നിലവിളിക്കും, അപ്പോൾ നമ്മൾ ദൈവസന്നിധി താഴും. അങ്ങനെ താഴുമ്പോൾ ദൈവം നമ്മളോട് കരുണ തോന്നും. അപ്പോഴാണ് ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത്. എന്നാൽ ഇതൊന്നും ഇല്ലേലും ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ എപ്പോഴാ? ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം വിടുവിക്കും. സമ്പത്ത് വർദ്ധിച്ചാലും എല്ലാ കാര്യവും അനുകൂലമായാലും ദൈവമാണ് ഇതെല്ലാം എനിക്ക് തരുന്നത് എന്നുള്ള ചിന്ത ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും ദൈവത്തോട് നിലവിളിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ ദൈവം നിന്നോട് എപ്പോഴും തൻ്റെ കരുണ കാണിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ വായിച്ചത്, അവനായി കാത്തിരിക്കുന്നവരെല്ലാവരും തന്നെ ഭാഗ്യവാന്മാരാണ്. യഹോവയെ കാത്തിരിക്കുക, ശക്തി പുതുക്കുക, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഞങ്ങൾ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചന നിമിത്തം അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ജീവിതത്തിൽ ദൈവസന്നിധിയിൽ താഴ്ത്തുവാനും ദൈവത്തിൽ നിന്നും കരുണ നേടുവാനും അങ്ങയുടെ മക്കളെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Have a nice day. God bless you all.